വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വപ്രപഞ്ചത്തിന് തന്നെ പ്രപഞ്ചനാഥൻ നൽകിയ വരദാനമാണ്. വിദ്വേഷത്തിന്റെ ചെഞ്ചായമണിഞ്ഞ കണ്ണുകളിൽ കനിവിന്റെ പ്രകാശം നൽകിയ വിമോചകൻ, ഊഷരഭൂമിയിൽ കനിവിന്റെ കുളിർക്കാറ്റേകിയ കാരുണ്യവാൻ, വെന്ത മനസ്സുകൾക്ക് സമാധാനത്തിന്റെ സന്ദേശം നൽകിയ മഹാമനീഷി, കാലത്തിന് തന്റെ ചൈതന്യവും സുഗന്ധവും നൽകിയ വിമോചകൻ, 1000 സൂര്യചന്ദ്രന്മാരേക്കാൾ പ്രഭയും സൗന്ദര്യവുമുള്ള മുത്ത് ഹബീബ് തങ്ങളുടെ മധുകൾ വർണ്ണിച്ചാൽ തീരില്ല. എന്നാൽ വർണ്ണിക്കാതിരിക്കാനോ കഴിയില്ല. മരുഭൂമിയെ മലർവാടിയാക്കിയ, സൃഷ്ടികളുടെ വെളിച്ചമായ, ഇരുട്ടിലെ വിളക്കായ, മദീനയിലെ പൊൻപ്രഭയായ മുത്ത് റസൂൽ മുഹിബ്ബീങ്ങളുടെ മനതാരിനുള്ളിലെ നിലക്കാത്ത ആവേശമാണ്. അള്ളാഹു നമ്മേവരെയും ഹബീബിനോട് നിഷ്കളങ്കമായ ഹുബ്ബുള്ളവരാക്കി മാറ്റുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.